ഹായ്, Sisters Vlogിലോട്ട് സ്വാഗതം.
ഹായ്.
ഹലോ ഗൈസ്.
ഹായ്.
എല്ലാരും വേഗം വായോ, ആരും കാണുന്നില്ല.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ഇടണേ.
എല്ലാവർക്കും സുഖാണോ?
എല്ലാവരും ചായ കുടിച്ചോ?
ഒരാൾ ജോയിൻ ആയിട്ടുണ്ടല്ലോ.
വന്നവരൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.
തെസി ഹായ്.
തെസി ഹായ്.
ഹായ്.
ഒന്ന് ലൈക്കും കൂടി അടിക്കണേ.
തെസി ഒരു ലൈക്ക് അടിക്കടോ. തെസി പോയോ? Thank you like അടിച്ചേന്.
Thank you.
Thank you.
എന്തൊക്കാ തെസി വിശേഷം? ചായ ഒക്കെ കുടിച്ചോ? രണ്ടാമത്തെ ആളും ജോയിൻ ആയിട്ടുണ്ടല്ലോ.
ഹായ്.
ഹായ്. വന്നവരൊന്ന് ലൈക്ക് അടിക്കണേ.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്ക്.
എല്ലാരും ഞങ്ങളെ വീഡിയോസ് ഒക്കെ കാണലുണ്ടോ? ചെറിയ മോളെവിടെ?
ചെറിയ മോള് ഉറങ്ങാണ്. രണ്ടാമത്തെ ആള് എന്താ ഒന്നും ചോദിക്കാത്തെ? ഇപ്പൊ മൂന്നാള് ജോയിൻ ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്ക്.
ആ രണ്ടാളും ഒന്ന് ലൈക്ക് അടിക്ക്, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈവ് ഷെയർ ചെയ്യാ.
ഞങ്ങളെ ലൈവിലേക്ക് പുതിയതായിട്ട് വന്നതാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ.
മിസ്റ്റർ അച്ചു യോ.
യോ, പുതിയതാ.
മിസ്റ്റർ അച്ചു ഞങ്ങളെ ലൈവിലേക്ക് പുതിയതായിട്ട് വന്നതാന്ന് തോന്നുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഒന്ന് ലൈക്ക്.
15 ആള് വന്നിട്ടുണ്ട്, ലൈക്ക് അടിക്കണേ.
പിന്നെ എന്താ പറയാനുണ്ടോ?
ചെയ്തേയിരിക്കും.
എന്ത്?
പിന്നെ അല്ല, പറയാനുണ്ടോ? ചെയ്തേയിരിക്കും.
Thank you.
Thank you.
Mister Achu എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ, ജോലി ചെയ്യാണോ?
എന്ത് ഹിന്ദിയിൽ എന്തോ വെച്ചിട്ട് മതേഷ് മഗർപ്പെട്ട മേരെ മേ കിട്ടുന്ന.
എന്താ? Hi dear, how are you all?
ഞങ്ങൾക്ക് Hindi.
Naseer Ahmed, hi dear, how are you all? Fine.
Hi, I am
Hi.
Hi.
fine.
Hi.
Fine. വേറെ?
Hi.
Nafeesath Ashkar, hi.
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 Hi. പുതിയതായിട്ട് ഞങ്ങൾ ലൈവിലൊക്കെ വന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും അടിക്കണേ.
Naseer Ahmed, tell me dear, അപ്നെ നാം നെയ്മാൻ തോന്നുന്നു.
നെയിം. അപ്പൊ ചേച്ചി തുടങ്ങി.
നെയിമാണ്, എല്ലാവരും പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
Arpita.
പറ. ആർഷ് ദേവ്.
ഇസ്ബ.
ഞാൻ മുനീബ,
അടുത്തെന്താ?
Where are you dears?
Hi.
സ്ഥലം എന്നാണോ?
Where are you?
Kozhikode.
ഇതെന്താ?
Santhosh Kizhakkumoodu, hi, good evening.
Hi.
Good evening.
Good evening.
Good evening.
Okay പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല.
ഇത് ഹിന്ദിയാ?
Did you
mister Achu ചോദിച്ചതാ, മനസ്സിലായി.
did you
Naseer Ahmed, did you visit Chennai?
did you
No.
No. എന്താ? ഡ്രൈവർ.
ആ, മിസ്റ്റർ അച്ചു ഡ്രൈവറാണ്.
ഡ്രൈവർ.
എവിടാ നിങ്ങളൊക്കെ സ്ഥലങ്ങൾ എവിടാ? നാട്ടിലാണോ അതോ പുറത്താണോ?
എല്ലാവരും പോയോ?
എല്ലാവരും പോയോ?
എല്ലാരും ഒറ്റയടിക്ക് പോയി.
ഒരാളുണ്ട്.
തെസി ഫസ്റ്റ് വന്നതാ, പിന്നെ തെസിനെ കാണാനേ ഇല്ലല്ലോ.
നാട്ടിലാണ് MLP.
മലപ്പുറമായിരിക്കും.
ആ,
ചായ കുടിച്ചോ?
എല്ലാവരും ചായ കുടിച്ചോ?
ഇല്ല.
എല്ലാവരും പഠിക്കുന്നുണ്ടോ? സന്തോഷ് കിഴക്ക്. ആ, എല്ലാവരും ചായ കുടിച്ചില്ല, പഠിക്കുന്നുണ്ട്.
ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബും ചെയ്യണേ.
12 ആള് ഇപ്പം വന്നിട്ടുണ്ട്. ആ 12 ആളും ലൈക്ക് അടിച്ചോ.
പറ.
Shan Kichu hi.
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 താഴെ ഉണ്ടാവും
Shan Kichu hi.
അതേ തൊട്ട്.
എല്ലാവരും ചായ കുടിച്ചോ? എല്ലാവരും പഠിക്കുന്നു.
ആ ഷാൻ കിച്ചു, ഞങ്ങളെ ലൈവിൽ പുതിയതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇന്ന് ക്ലാസ്സിൽ
ഷാൻ കിച്ചു ഇന്ന് ക്ലാസ്സിൽ പോയോ എല്ലാവരും? ആ പോയി, ഇന്ന്
ഓ പോയി.
ഓ.
എക്സാം ആയിരുന്നു.
നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? കോഴിക്കോട്.
കോഴിക്കോട്.
നിങ്ങളെല്ലാവരും ഞങ്ങളെ വീഡിയോസൊക്കെ കാണലുണ്ടോ?
വല്ലതും പഠിച്ചായിരുന്നു? ഓ
ഓ.
പഠിപ്പ് കഴിഞ്ഞിട്ടേ ഇതിലേക്ക് നിൽക്കാറുള്ളൂ.
Appus vlog zone hi.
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 New ആണേ. അപ്പൂസ് വ്ലോഗ് സോൺ ന്യൂ ആണേന്ന്.
ഒന്ന് അപ്പൂസ് വ്ളോഗ്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യാ.
കമന്റ് ഇടുക. Set hi.
Parameswaran
hi. Hi.
Hi.
എന്താ?
ജോലിയാണ്
എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ആ
ആൻറ്റീൻ്റെ അടുത്താ.
ഇതൊക്കെ
ഇവര് പഠിക്കുകയാണ്, ഞാനാണെങ്കിൽ ഹൗസ് വൈഫാണ്.
AK Chandrabose very nice, thank you.
എന്താ?
നിങ്ങൾ
നിങ്ങളുടെ കെ നെയിം ഒന്ന് പറഞ്ഞേ.
ആർഷ് ദേവ്.
അർപ്പിത.
ഇസ്ബ.
മുനീബ. നിങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചോ? നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോ?
ഇരുട്ട് പോലല്ലേ? ഇരുട്ട് പോലെ ലൈറ്റ് പോയി ലൈറ്റ് ഇട്ടാ.
ഉപ്പ എന്താണ് ജോലി? എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഓഫീസ് വർക്കാണ്.
കുടിച്ചു താത്ത. ഇവിടെ മഴ ഇപ്പോ ഇല്ല. അവിടെയോ? ഇവിടെയും മഴ ഇപ്പോ ഇല്ല. ഷാൻ കിച്ചു, വോയിസ് കട്ടായല്ലോ.
ഇരുട്ടായ പോലല്ലേ?
അത് മ്യൂട്ടായി പോയതാണ്.
ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഇന്നലെ മഴ ഉണ്ടായിരുന്നു, ഇന്ന് ഇല്ല.
സന്തോഷ് കേൾക്കും.
ഇവിടെ അവിടെയൊക്കെയോ?
ഇന്നലെ മഴ ഉണ്ടായിരുന്നു, ഇന്നില്ല. അവിടെയൊക്കെ മഴയുണ്ടോ? ഇല്ല, ഇന്ന് രാവിലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പെയ്തു, പിന്നെ അങ്ങോട്ടില്ല. സന്തോഷ്, നിങ്ങൾ നാടെവിടാ?
എല്ലാവരും എന്താ ബിസിയാ?
എന്താ ഇനി പരിപാടി?
ഉം?
എന്താ ഇനി പരിപാടി?
ഇനി ഇവര് പഠിക്കാൻ പോവാണ് ഇത് കഴിഞ്ഞിട്ട്.
യൂട്യൂബ് കിഡ്സ് അലോഡ് ആണോ?
യൂട്യൂബ് കിഡ്സ് അലൗഡ് ആണോ? അല്ലല്ലോ.
ഉം?
അല്ലല്ലോ.
യൂട്യൂബ് കിഡ്സ് അലൗഡ് ആണോ? അല്ലല്ലോ.
അല്ല.
വന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ.
നന്നായി നന്നായി പഠിക്കണം.
നന്നായി പഠിക്കണം കേട്ടോ എല്ലാവരും.
ഓക്കെ.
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 എന്നാൽ ഞങ്ങൾ ഇനി നാളെ വരാം. ഇന്നിപ്പോ ഇത്രയും ലേറ്റ് ആയിപ്പോയി വരാൻ.
എൻ്റെ സ്ഥലം തൃശ്ശൂർ.
എൻ്റെ സ്ഥലം തൃശ്ശൂർ. ഞാനിപ്പോൾ താമസിക്കുന്നത് മണ്ണാർക്കാട് അലന്നൂർ.
അവിടെയാണോ അവിടെയാണോ ജോലി?
അലനല്ലൂർ.
ഓക്കെ, എന്നാ ബായ്, കാണാട്ടോ.
ഓക്കെ, ബൈ. നാളെ വരാം.
ബൈ.
ബൈ.
നാളെ ലൈവില്, ഞങ്ങളെ ലൈവില് വരണേ.
വന്നവരൊക്കെ ലൈവിൽ വരണേ നാളെ.
എന്തല്ലേ?
അടക്ക്.
നിങ്ങൾ പോവല്ലേ?
ബൈ.
എൻ്റെ.